നമസ്കാരം. ഒരു വീട്ടിൽ സാധാരണയായി ഒന്നിൽ കൂടുതൽ വാതിലുകൾ ഉണ്ടാകുന്നതാണ്. ഇവയിൽ ചിലത് വീട്ടിൽ നിന്നും പുറത്തേക്കോ അകത്തേക്കോ ആയി ഉപയോഗിക്കുന്നവയാകുന്നു. എന്നാൽ വീടിൻ്റെ പ്രധാന വാതിലിന് വളരെയധികം പ്രാധാന്യം വരുന്നതാകുന്നു. കാരണം ഈ വാതിലുകൾ മറ്റു വാതിലുകളേക്കാൾ പ്രധാനമാണ്, അഥവാ പ്രധാനമായ സ്ഥാനം നാം നൽകേണ്ടതും അനിവാര്യമാകുന്നു. മഹാലക്ഷ്മി ശ്രീലക്ഷ്മി വീട്ടിലേക്ക് പ്രവേശിക്കുന്ന വാതിലാണ് പ്രധാന വാതിൽ. നെഗറ്റീവ് ഊർജം അതേപോലെ പോസിറ്റീവ് ഊർജവും ഈ വാതിലിലൂടെയാണ് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഇതിനാൽ തന്നെ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാകുന്നു. ഇങ്ങനെ ശ്രദ്ധിക്കുന്നതിലൂടെ വരാൻ പോകുന്ന കാലത്തെക്കുറിച്ച് ചില സൂചനകൾ പ്രധാന വാതിൽ നൽകുന്നതാകുന്നു. ഇവയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായും പരാമർശിക്കുന്നത്. നിങ്ങളുടെ പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ശുഭകരമായ ലക്ഷണങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. പെട്ടെന്ന് തന്നെ പ്രധാന വാതിൽ പൊടി പിടിക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ആ പ്രധാന വാതിലിന് വളരെയധികം പ്രത്യേകതകളുണ്ട് എന്ന് പറയാം. ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് ഇത്. കാരണം പെട്ടെന്ന് പൊടി പിടിക്കാതിരിക്കുന്നത് ശുഭകരമായ ലക്ഷണമാകുന്നു. കൂടാതെ പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട് ശബ്ദം കേൾക്കില്ല എന്നത് വാസ്തവമാകുന്നു. ചില വീടുകളിലെ വാതിൽ തുറക്കുമ്പോൾ വളരെയധികം ശബ്ദം കേൾക്കുന്നതാകുന്നു. എന്നാൽ ചില വാതിലുകൾ തുറക്കുന്ന അവസരത്തിലോ മറ്റോ ശബ്ദം കേൾക്കാത്തതായിരിക്കും. ഇങ്ങനെ സംഭവിക്കുന്നത് ശുഭകരം തന്നെയാകുന്നു. എപ്പോഴും വാതിൽ തുറക്കുന്നതായ അവസരത്തിൽ മനസ്സിൽ ഒരു സന്തോഷം അനുഭവപ്പെടുന്നതാകുന്നു. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് ഏവർക്കും മനസ്സിലാകണം എന്നില്ല. പക്ഷേ സന്തോഷം മനസ്സിൽ അനുഭവപ്പെടുന്നതാകുന്നു. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ നിങ്ങളുടെ പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരെക്കാൾ നിങ്ങൾക്ക് ഒരു പ്രത്യേകമായ ഭംഗി ആ വാതിലിന് തോന്നും. അത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് മനസ്സിലാകണം എന്നില്ല. ഒരു പക്ഷേ പല കാരണങ്ങൾ മനസ്സിൽ വരും എങ്കിലും കൃത്യമായ ഉത്തരം ലഭിക്കണം എന്നില്ല.
എന്നാൽ മറ്റുള്ള വ്യക്തികൾക്കും ഇതേ അഭിപ്രായം തന്നെ ഉണ്ടാകുന്നതുമാണ്. മറ്റുള്ളവർക്കും നിങ്ങളുടെ ഈ പ്രധാന വാതില് വളരെയധികം താല്പര്യം ഉള്ളതായിരിക്കും. അഥവാ അവർക്കും ഇത്തരത്തിൽ ഒരു പ്രത്യേകമായ ഭംഗി തോന്നുന്നതാകുന്നു. മറ്റുള്ളവരും ഇത് നിങ്ങളോട് പറയുകയും ചെയ്യും. പടിഞ്ഞാറ് ദിശയിലേക്ക് വാതിലുണ്ട് എങ്കിൽ ആ വാതിൽ നാം പ്രത്യേകമായി തന്നെ പരിപാലിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ആ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവ പൊടി പിടിക്കാതിരിക്കുവാൻ നിത്യവും നിങ്ങൾ തുടയ്ക്കേണ്ടതാണ് എന്ന കാര്യം ഓർക്കുക. ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. ഇത്തരത്തിൽ ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു കാര്യമാകുന്നു. കാരണം ഒരു വാതിൽ തുടയ്ക്കുവാൻ അത്രമേൽ സമയം ആവശ്യമില്ല എന്നതാണ് വാസ്തവം. അതിനാൽ നിത്യവും ഇത്തരത്തിൽ വാതിൽ തുറ തുടയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇനി നിങ്ങളുടെ വടക്ക് ദിശയിൽ വാതിലുണ്ട് എങ്കിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, വാതിൽ രാവിലെയും അതേപോലെ തന്നെ വൈകുന്നേരവും നിർബന്ധമായും തുറന്നിടണം എന്ന കാര്യമാകുന്നു. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇനി ഇത്തരത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് അത്ര ശുഭകരമായി ഭവിക്കുന്നതല്ല. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സാമ്പത്തികപരമായ തടസ്സങ്ങൾ ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. സാമ്പത്തികപരമായ തടസ്സങ്ങൾ ഒഴിയും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്ന കാര്യവും ഓർക്കുക. ഇനി കിഴക്ക് ദിശയിലേക്ക് ജനലും വാതിലുമുണ്ട് എങ്കിൽ രാവിലെയും വൈകുന്നേരവും തുറന്നിടണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈശ്വരാധീനം നാൾക്ക് നാൾ വർദ്ധിക്കും എന്നാണ് പറയുക. അതിനാൽ ഇപ്രകാരം ചെയ്യുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുകയും തന്മൂലം അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യാം. അതിനാൽ കിഴക്ക് ദിശയിലേക്ക് ജനലും വാതിലുമുള്ളവർ ഈ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട ചില ദോഷകരമായ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിൽ ആദ്യമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത്, നിങ്ങളുടെ പ്രധാന വാതിലിൽ ചെറു പ്രാണികൾ, ജീവികൾ കൂട് കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടാകുന്നു. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമല്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ദോഷകരം തന്നെയാകുന്നു. കൂടാതെ എപ്പോഴും വാതിൽ പൊടി പിടിക്കുന്നു എന്നതാണ് വാസ്തവം. എത്ര തന്നെ തുടച്ചാലും വൃത്തിയാകാത്ത അവസ്ഥയാണ് ഉണ്ടാവുക.
എന്നാൽ വാതിൽ ഇത്രമേൽ വൃത്തിയാകാതിരിക്കുവാൻ അത്തരത്തിലുള്ള കാരണം ഉണ്ടാകണം എന്നില്ല. അതായത് അത്രമേൽ പൊടി നിങ്ങളുടെ വാതിലിലേക്ക് വന്ന് ചേരണം എന്നില്ല. റോഡ് സൈഡിൽ അല്ലാതിരുന്നിട്ട് പോലും ഇത്തരത്തിൽ പൊടി ധാരാളമായി പിടിക്കുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. കൂടാതെ പ്രധാന വാതിലിൽ പൊട്ടൽ, വിള്ളൽ തുടങ്ങിയവ കാണുന്നുണ്ട് എങ്കിൽ അതും അത്ര ശുഭകരമായ ഒരു കാര്യമല്ല. ഇങ്ങനെ സംഭവിക്കുന്നതിലൂടെ ചില കാര്യങ്ങൾ നമുക്ക് അർത്ഥമാക്കുവാൻ സാധിക്കും. അതിൽ പ്രധാനമായും പരാമർശിക്കുവാൻ സാധിക്കുന്നത് നെഗറ്റീവ് ഊർജം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെയാകുന്നു. നെഗറ്റീവ് ഊർജം വർദ്ധിച്ചിരിക്കുന്നതിനാൽ ആ വീടുകളിൽ ശുഭകരമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ പൊട്ടൽ, വിള്ളൽ തുടങ്ങിയവ കാണുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമല്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ കട്ട്ല പെട്ടെന്ന് തന്നെ കേടാവുകയോ ദ്രവിക്കുകയോ ചെയ്യുന്നതും ശുഭകരമായ ഒരു കാര്യമല്ല. വീട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വിട്ടുമാറാത്ത അസുഖങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്നും അർത്ഥമാക്കാം. അതിനാൽ തന്നെ നമ്മുടെ വീടിൻ്റെ കട്ട്ള ഇത്തരത്തിൽ സംഭവിക്കുന്നത് ശുഭകരമല്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കട്ട്ള കേടാവുകയാണ് എങ്കിൽ അത് മാറ്റി സ്ഥാപിക്കേണ്ടത് അനിവാര്യമാകുന്നു. പെട്ടെന്ന് സാധിക്കുന്ന കാര്യമായിരിക്കണമെന്നില്ല ഏവർക്കും. അതിനാൽ ഉടനെ തന്നെ മാറ്റുവാൻ സാധിച്ചില്ല എങ്കിലും മാറ്റുവാൻ പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കട്ട്ള പ്രധാന വാതിലിൻ്റെ പിതൃക്കളെയും കുടുംബദേവതയുടെയും പ്രതീകമാകുന്നു. അതിനാൽ തന്നെ ഇവയെ ചിലർ പൂജിക്കുകയും ചെയ്യും. അതായത് കട്ട്ളയെ ചിലർ പൂജിക്കുന്നതുമാകുന്നു. ഇതിനാൽ തന്നെ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ കേടുപാടുകൾ സംഭവിക്കുന്നത് ഇത്തരത്തിലുള്ള ദോഷങ്ങളാലുമാണ് എന്ന കാര്യവും ഓർക്കുക. തുറക്കുമ്പോൾ അനാവശ്യമായ ചിന്തകൾ, ടെൻഷനുകൾ, ഭയപ്പാടുകൾ വരുന്നത് അത്ര ശുഭകരമല്ല. ഇത് വരാൻ പോകുന്ന ദോഷകരമായ കാര്യങ്ങളെ, ദോഷകരമായ ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യവും ഓർക്കുക. എന്നാൽ വാതിൽ തുറക്കുമ്പോൾ വലിയ ശബ്ദം കേൾക്കുന്നതും അത്ര ശുഭകരമായ ഒരു കാര്യമല്ല. അത് ദോഷകരമായ ഒരു കാര്യമാണ് എന്ന് തന്നെ പരാമർശിക്കാം. ഇനി ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവും അല്പം തുറന്നിടണം എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. ഇങ്ങനെ അല്പനേരം തുറന്നിടുന്നത് നിങ്ങളുടെ വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുവാൻ അനുകൂലമായ കാര്യമാകുന്നു. വാതിൽ തുറക്കുന്നതായ അവസരത്തിൽ ശംഖുനാദം, കുട്ടികളുടെ ശബ്ദം കേൾക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ശംഖുനാദം കേൾക്കുകയോ അല്ലെങ്കിൽ കുട്ടികളുടെ കിളികളുടെ ശബ്ദം കേൾക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു, വർദ്ധിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം.
കാക്ക കയറിയാൽ കുടുംബത്തിൽ ആർക്കോ ശനിദോഷം ആരംഭിച്ചു എന്ന സൂചനയാണ് നാം അർത്ഥമാക്കേണ്ടത്. അതിനാൽ തന്നെ പ്രത്യേകമായ പരിഹാരം നിങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ പ്രധാന വാതിലിലൂടെ കാക്ക കയറിയാൽ ഇത്തരത്തിലുള്ള ദോഷങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ആരംഭിക്കാൻ പോകുന്നു. തന്മൂലം മനസമാധാനം അല്ലെങ്കിൽ പല രീതിയിലുള്ള ദോഷകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചന തന്നെയാകുന്നു. വെള്ളിയാഴ്ചകളിൽ മഞ്ഞൾ, കുങ്കുമം, തിലകം അണിയിക്കുവാൻ മറക്കാതിരിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും വാതിൽ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇപ്രകാരം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായ കാര്യമാകുന്നു. ആ വീടുകളിലേക്ക് പോസിറ്റീവ് ഊർജം ഇരട്ടിയായി പ്രവേശിക്കുകയും അല്ലെങ്കിൽ ആ വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വർദ്ധിക്കുകയും ചെയ്യും. ഇരുവശത്തുമായി കറ്റാർവാഴ, മുല്ല, ചെമ്പരത്തി എന്നിവ വച്ച് പിടിപ്പിക്കുന്നതും ശുഭകരമാണ് പ്രധാന വാതിലിൻ്റെ ഇരുവശത്തുമായി. കൂടാതെ പ്രധാന വാതിലിൽ സ്വസ്തിക ചിഹ്നം വരയ്ക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തീർച്ചയായും ആ വീടുകളിൽ പോസിറ്റീവായ ഊർജം വർദ്ധിക്കുകയും നെഗറ്റീവ് ഊർജത്തെ പുറന്തള്ളുവാനും സഹായകരമാകുന്നു. ആ വീടുകളിൽ ഈശ്വരാധീനം നാൾക്ക് നാൾ വർദ്ധിക്കും. അതിനാൽ ആ വീട്ടിലെ ഓരോ അംഗങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രകടമാകും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്.